ൂ പാത്തോ ആ പാത്തോ പാത്തോ തുടങ്ങി മനുഷ്യന്റെ ലേലം വിളി ഒരു നേരം വെറുതെ ഇരുത്തൂലേ പാത്തോടി പോത്തേ എന്താ കണ്ടാ കറക്റ്റ് പേര് വിളിച്ചപ്പോ പോത്ത് വിളി കേട്ട് എടി ഒരു ഗ്ലാസ് വേണ്ടി എത്ര നേരം ഞാൻ അവിടെ ും നിങ്ങൾ ആ അടുക്കള വഴിയല്ലേ ഈ പിന്നാമ്പുറത്തേക്ക് വന്നത് ഇവിടെ വരെ വരുന്നതിന്റെ പകുതി വഴിയെല്ലാം അടുക്കളയിൽ കളോ ഒരു ഗ്ലാസ് ചായ എടുത്തു കുടിച്ച നിങ്ങളുടെ കയ്യിൽ വാച്ച് ഓടി പോവോ അത് ശരി അപ്പൊ എന്തവിടെ റെസ്റ്റ് എടുക്കുക അല്ല മനുഷ്യനെ മരിക്കാൻ പോണേനു മുമ്പ് കുറച്ച് ശ്വാസം എടുക്ക ഒന്ന് ശ്വാസം വിടാൻ പോലും സമയം എന്ത് മല മറിക്കണ പണിയാടി എനിക്കും ഇവിടെ ഇതിൽ നല്ലത് മല മറിക്കണ ഞാൻ ഈ കുടുംബത്തിന പണിയൊക്കെ പിന്നെ ചെയ്യണേ ഇജ്ജ് ചെയ്യണ പണിയൊക്കെ ഞാൻ ചെയ്യാടി ഞാൻ ചെയ്യണ പണിയൊക്കെ ഇജ്ജ് ചെയ്യ അതിന് ഇങ്ങക്കെന്താ എത്ര വലിയ പണി വീട്ടിൽ നിന്ന് പള്ളിയിലേക്കും പള്ളിയിൽ നിന്ന് വീട്ടിലേക്കും തേരാ പാര നടക്കണതാ പിന്നെ ഇന്റെ കടയിൽ ഇരിക്കോടി ഓ ഒരു കാട്ട ആർക്കും വേണ്ടാത്തൊരു മുറുക്കാൻ കടയില് വല്ലപ്പോഴും രണ്ട് നാരങ്ങ പിഴിയണം ഇതപ്പോ വലിയ പണി ഇന്ന് ആ നാരങ്ങ ഞാൻ പിഴിയുടെ കൂടെ പിഴിയാലോ ഇന്ന പിഴിഞ്ഞു പിഴിഞ്ഞ് ഈ കോലത്തിലാക്കി എടി ചെമ്മീൻ ചെമ്മിൻ തുല്യ മുട്ടോളം പിന്നെ തുല്യാലോ ചട്ടിയില അതുകൊണ്ട് ഈ ഒരു കാര്യം ഓർത്തോ പെണ്ണെന്നും പെണ്ണ എന്ന് വഴക്കുണ്ടായാലും നിങ്ങൾ പറയണ കേക്കാലോ പെണ്ണെന്നും പെണ്ണാ പെണ്ണെന്നും പെണ്ണാന്ന് പെണ്ണെന്നും പെണ്ണെന്നെ എന്താ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഒരു കുറവ് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ രണ്ടേ രണ്ടെണ്ണത്തിന്റെ കുറവുള്ളൂ ഒന്ന് താടിയുടെയും മേശയുടെ പേടിപ്പിച്ചു ഭാര്യയും ഭർത്താവും പറഞ്ഞ ഒരു വണ്ടിയുടെ രണ്ട് ചക്രങ്ങളാ അതിൽ ഒരെണ്ണം പഞ്ചറായ മതി പിന്നെ വണ്ടി ഓടില്ലേ ആ ഒരു സ്റ്റെപ്പിനി എപ്പോഴും നല്ലതാണ് ചെറിയ വലിയ വർത്താനം പറയണ അവൾ അതും പറയും മോള് ഉമ്മ കടന്ന് പോയി കിട്ടും അതിൽ അപ്പുറവും ഇതിന്റെ ഇടയിലേക്ക് കെട്ടിയെടുത്തത് അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ അപ്പുറത്തെ വീട്ടിലെ ചുമന്ന കാറുള്ള ഒരു ചെക്കനായിട്ട് കയ്യാങ്കളി തുടങ്ങിയിട്ട് കാലം കൊറയായി ഇനി മൊബൈലും കൂടി മേടിച്ചു കൊടുത്ത ഓഫറിന്റെ കളിയായിരിക്കും അത് ശരി ശെരി അന്നിച്ചി ഞാൻ മൊബൈൽ മേടിച്ചു കൊടുക്കാം ഒരു മൊബൈലിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അമ്പത് ഉറുപ്പയുടെ ചെലവല്ലോ ഇല്ലെങ്കിൽ തൊള്ളായിരത്തി പതിനാറിന്റെ സ്വർണം ലക്ഷങ്ങൾ ലക്ഷങ്ങളെത്ര മുടക്കണം അപ്പൊ മൊബൈലല്ലേ ലാഭം കേട്ടോടെ ഒരു മസൈ

പുരുഷ നമുക്ക് ഈ പോയി പോയിൻ്റെ കളിയാക്കാരി തുടങ്ങിയില്ലേ എന്നെ ഞാൻ ഇട്ടിച്ച് തോലക്ക് അരച്ചു കൂട്ടിച്ചു ചൊല്ലി ഒരു നിയമ നടപടി ഉണ്ടാക്കില്ലെങ്കിൽ എന്റെ പേര് കുഞ്ഞി കാതറന്നല്ല െത്തിയ ഈ ദമ്പതികളുമായുള്ള കൂടിക്കാഴ്ചയുടെ സംപ്രേഷണം ഇപ്പോൾ സന്ധ്യാവിഷനിൽ ദമ്പതികളോടൊപ്പം കേരള മഹിളാ സമാജം പ്രസിഡന്റ് മാംസലകുമാരിയും നിരീശ്വരവാദി പങ്കജാഷനും പങ്കെടുക്കുന്നു നമസ്കാരം ഞാൻ നിതീഷ് കുമാർ മുപ്പത്തിയേഴ് വയസ്സ് കല്യാണം കഴിച്ചിട്ടില്ല നല്ല ആലോചനകൾ ക്ഷണിക്കുന്നു അത്ര പിത്തല തവളാച്ചി ചുക്കുമരിക്കണ ചൂലാപ്പി മറിയും വന്ന് വിളക്കൂതി ഫു ഫു എന്താ ഈ എന്തെങ്കിലൊക്കെ ഒന്ന് പറയണ്ടേ വെറുതെയാണോ ഭാര്യ വെറുതെയാണോ ഭർത്താവ് എന്ന ചോദ്യത്തിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ചർച്ചയിലേക്ക് വെറുതെ ഒന്ന് കടന്നു ചെല്ലാം പങ്കെടുക്കുന്നു കാതർ പാത്തുമ ദമ്പതികൾ ഒപ്പം മഹിള സമാജം പ്രസിഡന്റ് മാംസളകുമാരിയും നിരീശ്വരവാദി യുക്തിവാദി പങ്കുചാക്ഷനും കാതിർക്കയിൽ നിന്നും തുടങ്ങാം പറയൂ കാതിർക്ക എങ്ങനെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം അതായത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ തിരിച്ചു വരാം കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനു വേണ്ടി പൊരുതുകയും പോരാടുകയും മത്സരിക്കുകയും സ്പഷ്ടവും സ്പുഷ്ടവും ദൃഷ്ടവുമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന പ്രൊഫസർ മാംസലകുമാരിയോടാണ് ഇനി എന്താണ് ദാമ്പത്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് അതായത് ഈ സ്ത്രീകളുടെ മൂല്യച് മൂല്യച്തിയിലേക്ക് തിരിച്ചു വരാം പറയൂ പങ്കജാക്ഷൻ ഉത്കൃഷ്ട വ്യക്തികൾ പ്രവർത്തനത്തിൽ ഉത്സാഹികളും സംസാരത്തിൽ മന്ദഗതികളുമാണ് ഒരു നിരീശ്വരവാദി എന്ന നിലയിൽ അതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത് ഈശ്വര സാക്ഷിയായിട്ട് ഒരു കാര്യം പറയാം അതായത് വളരെ നന്ദി പങ്കചാക്ഷൻ ചർച്ചയിൽ പങ്കെടുത്തതിന് ഈ മറുപടി പറയിപ്പിക്കു മാത്രം ചോദിച്ചാൽ മതി തീർച്ചയായും വിവാഹ ശേഷം പാത്തുമ്മയ്ക്ക് സമാധാനം കൊടുക്കാത്ത സന്തോഷം നൽകാത്ത തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ മെക്കിട്ട് കേറുന്ന കച്ചറ സ്വഭാവക്കാരനാണോ കാതിർക്ക എന്താ നിതീഷ് മോനെ ഇങ്ങനെ കണ്ണീച്ചോരൻ രണ്ടു പറയണത് ഷാജഹാൻ ചക്രവർത്തി മുൻതാസിനെ സ്നേഹിച്ച പോലെയാണ് ഞാൻ ഈ പാഴ്ചിനെ സ്നേഹിക്കണത് അറിയോ ഇത്രയും കടുത്ത പ്രേമമാണെങ്കിൽ ഇക്കായ്ക്ക് വേണ്ടി താജ്മഹൽ പണിയുമോ പണിയോന്ന അതിനു വേണ്ടി സ്ഥലം വരെ ഞാൻ മേടിച്ചിട്ടുണ്ട് വളരെ നല്ല മറുപടി പാത്തുമ്മ ഒരു കാര്യം നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം സ്ത്രീയാണ് കുടുംബത്തിന്റെ വിളക്ക് ഞാൻ ഓർത്തുപോകുന്നു ആ കവിത കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനെ അഭിനന്ദനം അഭിനന്ദനം നിനക്ക് അഭിനന്ദനം എന്തു പറയുന്നു കുതിര കുതിര വെള്ളം കണ്ടാൽ കുതിര പറയുന്നു കേരളം ഇന്ത്യ ഭാരതം രണ്ടും കമ്പയർ ചെയ്താൽ എന്താണ് അമേരിക്കയുടെ സംസ്കാരം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ടൈം ആർക്ക് വേണമെങ്കിലും പൊതുസ്ഥലത്ത് വെച്ച് ചുംബിക്കാം പക്ഷെ മൂത്രമിക്കാൻ പാടില്ല എന്നാൽ ഇവിടെ എങ്ങനെയാണോ പൊതുസ്ഥലത്ത് വെച്ച് ആർക്ക് വേണമെങ്കിലും മൂത്ര ഒഴിക്കാം പക്ഷെ ചുംബിക്കാൻ പാടില്ല പിന്നെ എങ്ങനെ ഇതുപോലുള്ള ദമ്പതികളുടെ പ്രണയം ഉണ്ടാകും എന്തുപറയുന്നു

അതറിയണി ഇന്ത്യ എന്താന്ന് മനസ്സിലാക്കണം അച്ചരങ്ങൾ അച്ചടിച്ചു ഇന്നും പഠിച്ച് മനസ്സിലാക്കിയ ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ അത് മനസ്സിലാക്കണമെങ്കിൽ സെൻസ് ഉണ്ടാവണം സെൻസിബിലിറ്റി ഉണ്ടാവണം സ്റ്റെപ്പ് ഉണ്ടാവണം ട്രാൻസ്ഫോമർ ഉണ്ടാവണം സോഡ ഉണ്ടാവണം ഗ്ലാസ് ഉണ്ടാവണം അച്ചാർ ഉണ്ടാവണം ഇതൊന്നും ഇല്ലെങ്കിൽ അതുപോലെ തലയ്ക്ക് പ്രാന്തെങ്കിലും ഉണ്ടാവണം ഇങ്ങനെ ഒരു ലേശൻസും ഇല്ലാതെ പുരുഷന്മാരെ അവഹേളിക്കുന്നതാണ് നിങ്ങളെ പോലുള്ള വിവരം കണ്ട സ്ത്രീകളുടെ പരാജയം സത്യത്തിൽ അതാണോ പരാജയം എന്തോന്ന് പരാജയം മൂക്കറ്റം വെള്ളച്ച് വഴി കിടന്ന് പ്രശ്നം ഉണ്ടാക്കി ഭാര്യക്കും മക്കൾക്കും മാറിക്കേട് ഉണ്ടാക്കുന്ന ഇത്തരം ജീവികളോട് സ്ത്രീകൾ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് ഇനി സ്ത്രീകളെ അടക്കി ഭരിക്കാൻ ഒരു പുരുഷന്മാരെയും അനുവദിക്കുന്ന പ്രശ്നമില്ല പുരുഷന്മാരെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കരുത് അടച്ചല്ല നിങ്ങൾക്ക് അടിച്ചാണ് ആക്ഷേപിക്കേണ്ടത് വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കകം അവിടെ ഒരു സ്ത്രീ പൂട്ടി മരിച്ചു ഇവിടെ ഒരു സ്ത്രീ സ്റ്റൗ എവിടെയെങ്കിലും ഒരു ഒരു പുരുഷൻ സ്റ്റൗ സ്റ്റൗ നിങ്ങൾ കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ തെങ്ങിന്റെ മേളിൽ നിന്ന് പുരുഷൻ മരിക്കുന്നു ഇലക്ട്രിക് പോസ്റ്റിന്റെ മുകളിൽ നിന്ന് വീണ് പുരുഷൻ മരിക്കുന്നു എപ്പോഴെങ്കിലും ഇതിന്റെ ഒക്കെ മേളിൽ നിന്ന് വീണ് ഏതെങ്കിലും ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ടോ ഫോർ എക്സാമ്പിൾ എത്ര എത്ര ആനപ്പാപ്പന്മാർ ആന ചവിട്ടി മരിക്കുന്നു ഇതുവരെ ഏതെങ്കിലും ഒരു ആന പാപ്പി ആന ചവിട്ടി മരിച്ചിട്ടുണ്ടോ എന്നിട്ട് ഒരു തുരുമ്പ് പിടിച്ച സ്ഥവുമായി വന്നിരിക്കുന്നു ഇവളൊക്കെ പല്ലടിച്ച് ആളില്ലാട്ടാണ് ഇങ്ങോട്ട് വാട അടിച്ചു എന്റെ കൈ രണ്ടും ചന്തക്ക് പോകും അതിരി കിടക്കുന്നു കാക്കയും താത്തയും കണ്ടു തള്ളുന്നു മൊത്തത്തിൽ കുളമാകുന്നു നിന്നെ ഇത്ര നാൾ സഹിച്ച എന്നെ വിട്ട് പൂജിക്കണം നിനക്കറിയോ നിരീഷ് ഈ പിശാശം ഒപ്പിടാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴും ഡൈവോഴ്സ് ആവാതെ നടക്കുന്നത് ഭാര്യയാണത്രേ ഭാര്യ ഒരു ഭർത്താവ് ഒരു വിധം ഫാമിലി ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലൊരു കൂതറ ഫാമിലി ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇവറ്റകളൊക്കെ വെച്ച് പാത്തുമ്മ നമ്മക്ക് സ്വർഗല്ലേ സ്വർഗം പറയാൻ ഉണ്ടാക്കാതിരിക്കെന്തായാലും ഒരു കാര്യം ഞമ്മക്ക് മനസ്സിലായി നമ്മുടെ പ്രശ്നം തീർക്കാൻ ഒരു മഹിളാ സമാജത്തിനും പറ്റില്ല ഒരു സാഹിത്യകാരനും പറ്റില്ല ഒരു ചാനലുകാരനും പറ്റില്ല നമ്മൾ എന്നെ വിചാരിക്കണം മനസ്സിലായാ ഒന്നായി നിങ്ങൾ ായി എന്താണ് ഞാൻ എന്നോ ചർച്ച പതിയാക്കി ഒരു പാട്ടകൾ ഇടോ കുളിക്കും നിന്റെ രാവേറയം പാചാല സത്യം നമുക്ക് മനസ്സിലാക്കാം ഏതൊരു കുടുംബത്തിനും ജീവിത വിജയം വേണമെങ്കിൽ സ്ഥിര പരിശ്രമത്തെ ആത്മമിത്രമായും അനുഭവത്തെ ഉപദേശിയായും മുൻകരുതലിന്റെ ജ്യേഷ്ഠനായും മഹത്വത്തെ രക്ഷിതാവായും എടുക്കണം അങ്ങനെയായാൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും വെറുതെ ആകില്ല വഴക്കുകൾ അവസാനിക്കുന്നു നിതീഷ് കുമാർ സന്ധ്യാവിഷൻ